ഹായ് ഹലോ, ഞാൻ സീനയാണേ. ഇന്ന് നമുക്ക് onam makeup ലുക്കാണ് കേട്ടോ ചെയ്യണത്. സിമ്പിളായിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ ആദ്യം ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ അപ്ലൈ ചെയ്തെടുക്കുന്നത്. ഇത് ഡോട്ട് ആൻഡ് കീയുടെ മോയ്സ്ചറൈസറാണ്, ജെൽ ടൈപ്പാണ്. എൻ്റെ ഓയിലി സ്കിൻ ആയതുകൊണ്ട് ഞാൻ ജെൽ ടൈപ്പ് മോയ്സ്ചറൈസറാണ് കേട്ടോ യൂസ് ചെയ്യാറ്. നിങ്ങളുടെ ഡ്രൈ സ്കിൻ ആണെങ്കിൽ കുറച്ച് ക്രീമി ആയിട്ടുള്ള യൂസ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് ഫേസിലോട്ടും നെക്കിലോട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ ലിപ് ബാമാണ് ഇട്ട് കൊടുക്കുന്നത്. ലിപ് ബാം വന്നിട്ട് ജസ്റ്റ് ഹെർബ് എന്നുള്ള ബ്രാൻഡിൻ്റെ ടിൻറ്റുള്ള ലിപ് ബാമാണ്. അപ്പോൾ ഇതുള്ള ഇടുമ്പോഴുള്ളൊരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലിപ്സ്റ്റിക്ക് ഇടാനായിട്ട് പറ്റില്ല, അല്ലെ താല്പര്യമില്ല, അല്ലെങ്കിൽ സിറ്റുവേഷനൊക്കെ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ടിൻറ്റുള്ള ലിപ് ബാം ട്രൈ ചെയ്ത് നോക്കാം. ഈ ടീനേജേഴ്സൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ഹെർബലായിട്ടുള്ള സാധനവും കൂടിയാണ്. അടുത്തത് ഞാൻ ഒരു ടിൻറ്റുള്ള സൺസ്ക്രീൻ ഇടുന്നത്. ഇത് നമ്മുടെ ലോട്ടസ് എന്നുള്ള ബ്രാൻഡിൻ്റെ ടിൻറ്റഡ് സൺസ്ക്രീനാണ്. ഞാൻ വേറെ ബി ബി ക്രീമോ അങ്ങനെയൊന്നും യൂസ് ചെയ്യണില്ല. ഫൗണ്ടേഷൻ, കൺസീലർ ഒന്നും യൂസ് ചെയ്യണില്ല, ഇത് മാത്രമേ ഇടണുള്ളൂ. ഇതിട്ട് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് ചെറിയൊരു എന്താ പറയുക ഒരു ഷെയ്ഡ് കിട്ടിയ പോലെ തോന്നും. പിന്നെ അതുപോലെ നല്ലൊരു മാറ്റ് ഫിനിഷായിട്ടിരിക്കുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ സൺസ്ക്രീൻ എന്താ പറയുക സ്കിൻ കെയറുമാണ്. അപ്പോൾ അധികം നിങ്ങൾക്ക് makeup ഒന്നും ചെയ്ത് നിൽക്കാനായിട്ടുള്ള ഇത് താല്പര്യമില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഫേസിലും നെക്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനത് ക്ലിപ്പ് കാണിക്കണില്ലെന്നുള്ളൂ, പക്ഷേ നിങ്ങൾ ഇടുമ്പോഴത്തേക്ക് നെക്കിലും എന്തായാലും അപ്ലൈ ചെയ്യണം. ഇത് സൺസ്ക്രീൻ ആയതുകൊണ്ടാണ് കേട്ടോ, മറ്റേത് നിങ്ങൾക്ക് ഇട ഇടണ്ടെന്നാണെങ്കിൽ വേണ്ട. പിന്നെ അതിന് ശേഷം ഞാൻ ഒരു ടാൽക്കം പൗഡർ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് വന്നിട്ട് വൈറ്റ് ടോൺ എന്നിട്ടുള്ള ബ്രാൻഡിൻ്റെ ഇതാണ് കേട്ടോ, ടാൽക്കം പൗഡറാണ്. നമുക്ക് സാധാരണ ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് ജസ്റ്റ് ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഓയിലി ആവണ ആയതുകൊണ്ട് തന്നെ ടീ സോണിലും പിന്നെ എവിടേക്കാണോ കൂടുതൽ ഓയിലി ആവണം അവിടെ നന്നായിട്ട് പൗഡർ ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് ശേഷം ഞാൻ ജസ്റ്റ് ഹെർബിൻ്റെ തന്നെ കാജൽ യൂസ് ചെയ്യുന്നുണ്ട്. എനിക്കിതിൻ്റെ പെർഫോമൻസ് എന്ന് പറയാനായിട്ട് നല്ല ജെറ്റ് ബ്ലാക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല കണ്ണിലിട്ടപ്പോൾ കേട്ടോ, എനിക്ക് ഫീൽ ചെയ്തില്ല. പക്ഷെ നമ്മൾ സ്വാച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും നല്ല ബ്ലാക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി. ഇതിന് പകരം നിങ്ങൾക്ക് എൽ ഐ ടീൻ്റെ യൂസ് ചെയ്യാം, ഭയങ്കര റേറ്റ് കുറവാണ്. അപ്പോൾ എൽ ഐ ടീൻ്റെ യൂസ് ചെയ്യാം, അത് നന്നായിട്ട് ജെറ്റ് ബ്ലാക്കാണ്, ലോങ് ലാസ്റ്റും ആണ്. പിന്നെ അതുപോലെ തന്നെ മെബിലിൻ, അതിൻ്റെയൊക്കെ നല്ല നല്ല കാജലുകൾ കിട്ടും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം, താല്പര്യം ഉണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാം. പിന്നെ നെക്സ്റ്റ് നമുക്ക് ഒരു വിങ് ലൈനർ ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ സുഡിയോയുടെ ലൈനറാണ് കേട്ടോ യൂസ് ചെയ്യണത്. നിങ്ങൾ സുഡിയോയിൽ പോകണമെങ്കിൽ മസ്റ്റായിട്ട് വാങ്ങിക്കേണ്ട ഒരു സാധനം കേട്ടോ ഇത്.
കാരണം നല്ല ഇട്ട് കഴിയുമ്പോൾ നന്നായിട്ടൊരു ഗ്ലോസി ഫിനിഷ് കിട്ടും. പിന്നെ ഇത് കഴുകിയാലും പോവില്ല, അങ്ങനത്തെ ഒരു ഐലൈനറാണ് കേട്ടോ. നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. രാവിലെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് വൈകുന്നേരം വരെയെങ്കിലും ഈ സാധനം നമ്മുടെ കണ്ണിലുണ്ടാവും. പിന്നെ സ്മഡ്ജാവും, സ്മഡ്ജ് ചെയ്തിട്ടുണ്ടെങ്കിലാവും കേട്ടോ. അങ്ങനെ നമ്മൾ കൈയൊക്കെ വെച്ചിങ്ങനെ തിരുമ്മി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ആവുള്ളൂ, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വാട്ടർ പ്രൂഫാണ്. പിന്നെ അതിന് ശേഷം ഞാൻ ഒരു I shadow apply ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താണ് ഈ കാണിക്കണത്, ഐലൈനർ ഇട്ടിട്ടാണോ I shadow ഇടണേന്ന്. ശരിക്കും പറഞ്ഞാൽ ഞാൻ തന്നെ മറന്നുപോയതാണ്. മറന്നു പോയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ I shadow കണ്ടത്. അപ്പം ഞാൻ കണ്ണിൻ്റെ ലിഡിൽ ആ ഒരു ട്രാൻസിഷൻ ഷെയ്ഡായിട്ട് ആ ഒരു ഫ്ലഷ് പിങ്ക് കളർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഫുൾ ഐലിഡിലും അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു യെല്ലോ കളറുള്ളൊരു ഷിമ്മറി ഷെയ്ഡ് അതെടുത്തിട്ട് ഞാൻ നമ്മുടെ ഇന്നർ കോർണറിൽ നിന്ന് ആ ഒരു ഏരിയയിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊരു എന്താ പറയുക, നല്ലൊരു ഷൈനിങ് ലുക്ക് ഉണ്ടാവും, നല്ല ഭംഗിയായിരിക്കും അങ്ങനെ കാണാൻ. ഞാൻ ഒട്ടുമിക്ക നമ്മുടെ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇടുന്ന എല്ലാ എല്ലാ കോണ്ടൻറ്റ് ക്രിയേറ്റേഴ്സും ചെയ്യണ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ചെയ്യാത്തത്. അപ്പോൾ നമുക്ക് ചെയ്ത് ചെയ്ത് ഇങ്ങനെ പഠിക്കാമല്ലോ എന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ ഈ ഒരു നമ്മുടെ ഇന്നർ കോർണർ ഹൈലൈറ്റ് ചെയ്യണ ബ്രഷാണിത്. അതാണ് ഇങ്ങനെ എന്താ പറയുക, പാച്ചി പാച്ചി ആയിട്ട് ഫീൽ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് കണ്ണിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത്, എന്നിട്ട് സ്മഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു ഐ ഷാഡോയുടെ ബ്രഷാണ് കേട്ടോ എടുക്കണത്. കുറച്ച് ഫ്ലഫി ആയിട്ടുള്ള ബ്രഷാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഡ്രാഗ് ചെയ്യുമ്പോഴത്തേക്കും നല്ലപോലെ എല്ലാ സൈഡിലോട്ടും നല്ല ക്ലീനായിട്ട് കിട്ടും. ചെറിയൊരു ഷൈനും പിന്നെ ഒരു നല്ലൊരു ഫ്ലഷ് പിങ്ക് അങ്ങനെയാണ് കേട്ടോ ചെയ്തേക്കണം. പിന്നെ ഒന്നും കൂടി ഒന്ന് കണ്ണിൻ്റെ പുറത്ത് ആ ഒരു ഐലൈനർ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ, ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ലിപ് ലൈനർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഒരു ബ്രൗൺ ലിപ് ലൈനറും ഒരു റെഡ് ലിപ് ലൈനറും എന്തായാലും വാങ്ങിച്ചു വെക്കുക. നിങ്ങളുടെ വാനിറ്റിയിൽ എപ്പോഴും ഉണ്ടാവേണ്ട ഒരു സാധനമാണ് ഇത് രണ്ടും കേട്ടോ. നന്നായിട്ട് നിങ്ങളത് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാനിപ്പോൾ ഒരു റെഡ് ലിപ്സ്റ്റിക്കാണ് ഔട്ട്ലൈൻ ചെയ്ത് കൊടുത്തേക്കണത്. എന്നിട്ട് അതിന് ശേഷം ഞാനൊരു ഒരു മോവ് ഷെയ്ഡ് എടുത്തിട്ട് ഡാസ്ലറിൻ്റെ ഒരു മോവ് ഷെയ്ഡുള്ള ലിപ്സ്റ്റിക്ക് എടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ലിപ്സ്റ്റിക്കിൻ്റെത് ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം കേട്ടോ. മേളിൽ ഞാൻ കൊടുത്തേക്കാം, നിങ്ങളത് കണ്ടു നോക്കാം. പിന്നെ അതിന് ശേഷം ജസ്റ്റ് ഹെർബിൻ്റെ തന്നെ ഈ ഒരു ബ്ലഷ് എടുക്കുന്നുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ബ്ലഷിൻ്റെ ഫാനേ അല്ല, പക്ഷേ ഇട്ടിട്ടിട്ട് വന്നപ്പോഴാണ് ബ്ലഷ് എത്രത്തോളം നമ്മുടെ സ്കിന്നിൽ ചേരുമെന്ന് മനസ്സിലാവണത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇട്ട് വന്നപ്പോഴത്തേക്കും, അതായത് നേരിട്ട് കാണുമ്പോഴത്തേക്കും നല്ലൊരു ഭംഗിയുണ്ട്. ചെറിയൊരു ഒരു റെഡിഷ് ഷെയ്ഡ് നമ്മുടെ ഫേസിൽ ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരു ഉണർവുണ്ട് ഫേസിന്. എനിക്കതാണ് മെയിനായിട്ട് വേണ്ടത്. എൻ്റെ ഫേസ് എപ്പോഴും ഇങ്ങനെ വാടിത്തൂങ്ങിയിരിക്കണ പോലത്തെ ഒരു ഫേസാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇതൊക്കെ ഒന്ന് ഇട്ട് കഴിയുമ്പോൾ കുറച്ചൊന്ന് ഒന്ന് എടുത്ത് വെക്കും, അതിന് വേണ്ടിയിട്ടാണേ. പിന്നെ അതിന് ശേഷം മുടി ഞാൻ കെട്ടി കൊടുത്തിട്ടുണ്ട്. സാധാരണ കെട്ടുന്ന പോലെ തന്നെ കെട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ജുംക്കയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കരിവളയാണ് ഞാൻ ഇട്ടേക്കണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കുപ്പിവള. അതിടാനായിട്ട് എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു. അപ്പോൾ കുപ്പിവള ഇട്ടു, ചന്ദനക്കുറി തൊട്ടു. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് വേണമെങ്കിൽ പറയണേ, നമുക്കിനി അടുത്തതായിട്ട് ചെയ്യാം.